ഒരാളും അഭയം കൊടുക്കാതെ ആട്ടിപ്പായിച്ചപ്പോൾ അവരും തങ്ങളെപ്പോലെ മനുഷ്യരാണെന്ന് മനസ്സിലാക്കി ഫലസ്തീനിന്റെ മക്കൾ അഭയസ്ഥാനം കൊടുത്തപ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല തങ്ങൾ അഭയം കൊടുത്തത് തങ്ങളെ കടിച്ചു കീറാൻ വരുന്ന ചെന്നായക്കൂട്ടത്തിനായിരുന്നു എന്ന്. israel എന്ന ജൂത തെമ്മാടി രാഷ്ട്രം തങ്ങൾക്ക് താങ്ങായി നിന്നവർ, തണലായി നിന്നവർ, അവരെ ഓരോന്നോരോന്നായി കണ്ണിൽ ചോരയില്ലാതെ കൊന്നൊടുക്കുന്ന വേദനാജനകമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. israel എന്ന മനുഷ്യപിശാചുക്കൾ അന്നു മുതൽ തുടങ്ങിയതാണ് സഹായിക്കുന്നവരെ, അത് ആരാണെങ്കിൽ തന്നെയും അവരെ കുതികാല് വെട്ടുന്ന ഈ സ്വഭാവം അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗസയിലെ പിഞ്ചുകുട്ടികളുടെ കരച്ചിലാണ് ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ മൗന പ്രഖ്യാപനം. അവരുടെ വേദനയും കരച്ചിലും കേട്ടിട്ടും കേൾക്കാത്ത രീതിയിൽ നിൽക്കുന്ന ലോകം തന്നെ കേൾവിക്കുറവുള്ളവരായി മാറിയിരിക്കുന്നു. അവിടെയുള്ള ജനങ്ങളുടെ വീട് പൊളിഞ്ഞു വീണാലും അവരുടെ സ്വപ്നങ്ങൾ തകർന്നു വീണാലും തങ്ങൾക്ക് ഒന്നുമില്ല എന്ന മട്ടിലാണ് ലോകരാജ്യങ്ങൾ നിൽക്കുന്നത്. ഗസ ഇന്നൊരു ഭൂമി മാത്രമല്ല, ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട വേദനയും പ്രതിരോധത്തിന്റെ പേരുമാണ്. ഗസയിലെ അവസ്ഥ ലോകം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിസ്സഹായനായ മനുഷ്യർ ഓരോന്നോരോന്നായി കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അവിടെയുള്ള ആ പിഞ്ചുമക്കൾ അനുഭവിക്കുന്ന വേദനയേക്കാൾ എത്രയോ വേദന തോന്നാറുണ്ട് നമ്മുടെ പ്രബുദ്ധ കേരളത്തിലുള്ള ചില നികൃഷ്ട ജന്മങ്ങളുടെ കമന്റ് കാണുമ്പോൾ. കാട്ടിലെ മൃഗങ്ങൾക്ക് പോലും അറപ്പ് തോന്നുന്ന ക്രൂര കൊലപാതകങ്ങൾ കണ്ടിട്ടും അതിൽ സന്തോഷം തോന്നി കമന്റിടുന്ന മൃഗത്തേക്കാൾ അധപതിച്ച കുറച്ച് നശിച്ച ജന്മങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ശാപം. പിറന്നു വീഴുന്ന കുഞ്ഞിന് മുലപ്പാൽ പോലും കൊടുക്കാൻ മാറിടത്തിൽ മുലപ്പാലില്ലാതെ അലറി വിളിക്കുന്ന അമ്മമാർ, ഒന്നും മയ്യത്ത് നിസ്കരിക്കാൻ പോലും കഴിയാതെ വിങ്ങിപ്പൊട്ടി തളർന്നു വീഴുന്ന മനുഷ്യന്മാർ. ഗസയിലെ ഈ അവസ്ഥ കണ്ട് സന്തോഷിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ കൺമുന്നിൽ വെച്ച് നിന്റെയൊക്കെ കൂടപ്പിറപ്പുകളും മാതാപിതാക്കളും ഭാര്യ മക്കളും വെന്തു മരിക്കുമ്പോൾ മാത്രമേ വേദന എന്താണെന്നും നൊമ്പരം എന്താണെന്നും നീയൊക്കെ മനസ്സിലാക്കുകയുള്ളൂ. അതുവരെ നീയൊക്കെ സന്തോഷിക്കുക, ആഹ്ലാദിക്കുക, അടിച്ചു പൊളിക്കുക. കാലം ഒന്നിനും മറുപടി ചോദിച്ചിട്ടല്ലാതെ കടന്നുപോയ ചരിത്രമുണ്ടായിട്ടില്ല. നാളെ നിന്റെയൊക്കെ വീട്ടിൽ ഇതുപോലൊരവസ്ഥ വന്നു ചേരുക തന്നെ ചെയ്യും. കാത്തിരുന്ന് കാണാം. israel എന്ന മനുഷ്യന്റെ രൂപമുള്ള മനുഷ്യ പിശാചുക്കൾ ചത്തൊടുങ്ങാൻ സമയമായിക്കൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പഴമക്കാർ പറയുന്നത് എത്ര സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ആ ആളിക്കത്തലാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് കാണുന്നത്. നിന്റെയൊക്കെ അന്തിമ സമയം അടുത്തു എന്നതിൻ്റെ തെളിവാണ് ഇസ്രായേലെ നീ കാട്ടിക്കൂട്ടുന്നത്. ഒന്നുറപ്പാണ്, ഫലസ്തീന്റെ മക്കളുടെ ചുണ്ടിൽ നിന്നും വിടർന്ന പുഞ്ചിരി വീണിട്ടല്ലാതെ ഈ ലോകം അവസാനിക്കില്ല.
ലോകം കണ്ണടയ്ക്കുമ്പോൾ എരിഞ്ഞു തീരുന്നത് മനുഷ്യരാണ്, മനുഷ്യ കുഞ്ഞുങ്ങളാണ്. ആ പിഞ്ചുമക്കൾ എന്ത് തെറ്റാണ് ചെയ്തത്? ലോക മനുഷ്യാവകാശ കമ്മീഷൻ എവിടെ പോയി ഒളിച്ചു? ലോക നീതിപീഠം എവിടെ? എല്ലാവരും മൗനത്തിലാണോ അതോ അഭിനയിക്കുകയാണോ? ലോകമേ, ഇതിനെല്ലാം ഒരു നാൾ നീയും മറുപടി പറയേണ്ടി വരും. ലോകത്തിലെ എല്ലാ മനുഷ്യരും ഭയക്കണം. കാരണം ഇതിനെല്ലാം നാളെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ എല്ലാവരും മറുപടി പറഞ്ഞേ മതിയാവൂ. പലസ്തീനിനെ ആക്രമിക്കുന്ന israel എന്ന നരഭോജികളുടെ രാജ്യത്തെ ഇനിയും വൈകിപ്പിക്കാതെ നീ നശിപ്പിച്ച് പലസ്തീൻ മക്കളെ കാക്കണേ അല്ലാ. അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കണേ നാഥ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.